Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാത വന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായത്തിന്റെ പതിനാറാമത്തെ വാക്യം. വൈകുന്നേരം ആയപ്പോൾ പല ഭൂതഗ്രസ്തരെയും അവന്റെ അടുക്കൽ കൊണ്ടുവന്നു. അവൻ വാക്കുകൊണ്ട് ദുരാത്മാക്കളെ പുറത്താക്കി. ഈ ഈ ഭാഗത്ത് വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു വചനമാണ്. ആത്മമന്നായുടെ ശുശ്രൂഷ ശ്രദ്ധിക്കുന്ന എല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം അനേകരിലേക്ക് എത്തിക്കുന്നുണ്ട്. എല്ലാ കരങ്ങൾക്കും കർത്താവിൽ നിന്ന് കൂടുതൽ ബലം പകരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വൈകുന്നേരമായപ്പോൾ പല ഭൂതഗ്രസ്തരെയും അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അവൻ വാക്കുകൊണ്ട് ദുരാത്മാക്കളെ പുറത്താക്കി. വാക്കുകൾ കൊണ്ട് കർത്താവ് അതിനെ പുറത്താക്കി. എന്നെ ബലപ്പെടുത്തിയ ഈ പ്രഭാത ധ്യാനത്തിൽ എന്നെ ശക്തീകരിച്ചൊരു വാക്കുകൂടെയാ പ്രിയരെ. കർത്താവ് വാക്കുകൾ കൊണ്ട് ചിലതിനെ എന്ത് ചെയ്യുന്നുണ്ട്? പുറത്താക്കും, അല്ലേ? ഈ ഈ ദിവസങ്ങളിൽ, ഈ ആഴ്ചയിൽ, ഈ കടന്നു വരുന്ന മണിക്കൂറുകളിൽ കർത്താവ് ചില എന്ത് ചെയ്യുന്നുണ്ട്? തൻ്റെ വായിലെ ശ്വാസത്താൽ ചിലതിനെ ഉളവാക്കുകയും ചിലതിനെ പുറത്താക്കുകയും ചെയ്യും. ഉളവാക്കുകയും പുറത്താക്കുകയും ചെയ്യും. വിശ്വാസത്തോടെ ഒന്ന് സ്തോത്രം ചെയ്ത്, എൻ്റെ കർത്താവിൻ്റെ വാക്ക് ചിലതിനെ എൻ്റെ അകത്തുളവാക്കും, വേണ്ടാത്തതിനെ പുറത്താക്കും. ചിലതിനെ ഉളവാക്കും, പുറത്താക്കും. ഹാമേൻ, ഹാലേലൂയ. എൻ്റെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ ഉള്ള ചിലതിനെ എന്ത് ചെയ്യുന്നു? ദൈവം ഉളവാക്കും, വേണ്ടാത്തതിനെ പുറത്താക്കും. എൻ്റെ കുടുംബജീവിതത്തിൻ്റെ അന്തരീക്ഷത്തിനകത്ത് ചിലതിനെ ഉളവാക്കും, ചിലതിനെ പുറത്താക്കും. എൻ്റെ ശുശ്രൂഷയിൽ ചിലതിനെ ഉളവാക്കും, ചിലതിനെ പുറത്താക്കും. ആമേൻ. ഒന്ന് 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 കർത്താവിന് ഒന്ന് ഒന്ന് സ്തോത്രം ചെയ്തേ. ഹല്ലേലൂയ. ഇവിടെ വായിക്കുന്നു, വാക്കുകൊണ്ട് പുറത്താക്കി. പ്രിയരെ, കർത്താവ് ചില എന്താണ് കർത്താവിൻ്റെ വാക്കുകൾ കൊണ്ട് കർത്താവിൻ്റെ ശബ്ദം ഇന്ന് പ്രഭാതത്തിലും അത് ചിലയിടങ്ങളിൽ മുഴങ്ങാൻ പോവുകയാണ്. ഭാരത്തോടെ ഇരിക്കുന്ന, സങ്കടത്തോടെ ഇരിക്കുന്ന, അത് എന്താണ് വളരെ വളരെ എന്താണ് ഇനി ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ സന്ദേശം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരുണ്ട്. അങ്ങനെ ചില എന്നാ സങ്കടത്തിൻ്റെ ആഴെ തട്ടിലായി പോയിരിക്കുന്ന ചില പ്രിയപ്പെട്ടവരെ കണ്ടുകൊണ്ട് പരിശുദ്ധാത്മാവ് പറയുന്നു, അതെ കുഞ്ഞേ, അത് വാക്കുകൾ കൊണ്ട്, കർത്താവിൻ്റെ വാക്കുകൊണ്ട് ചിലതിനെ പുറത്താക്കുന്ന പകല. അതുകൊണ്ട് ധൈര്യമായിട്ട് എഴുന്നേക്ക്. ചിലത് ഉളവാകാൻ പോവുകയാണ്. കർത്താവിൻ്റെ വാക്കിനാൽ ചിലത് ജീവൻ പ്രാപിക്കും, ചിലത് ഉളവാകും, ചിലത് ശക്തിപ്പെടുവാനായിട്ടിടയായിത്തീരും. ആകയാൽ വാക്കുകൊണ്ട്, കർത്താവിൻ്റെ വാക്കിനാൽ ചിലത് പുറത്താകും. ആമേൻ, ഹല്ലേലൂയ. പ്രാർത്ഥിക്കാം. പിതാവേ, വചനത്തിനായിട്ട് സ്തോത്രം. എല്ലാവരെയും അനുഗ്രഹിക്കണമേ, നിറയ്ക്കണമേ. പ്രാർത്ഥന കേട്ടുകൊണ്ട് സ്തോത്രം, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus.